മിറ്റം മുഴുവൻ ചെടിച്ചട്ടികളെ കൊണ്ട് നിറഞ്ഞു. ഇനിയിപ്പോൾ സ്ഥലമില്ല. അപ്പോൾ ആകെ മിച്ചം കിട്ടിയ സ്ഥലം ചെറിയൊരു ടെറസ് ഉണ്ട്. മുഴുവൻ ടൈലിട്ട സ്ലോപ്പിംഗ് റൂഫാണ് അധികവും. അപ്പോൾ ഒരു കുഞ്ഞ് ടെറസ് ഉണ്ട്. ഞാൻ ഹാം റേഡിയോൻ്റെ ആൻറ്റിനയൊക്കെ കെട്ടാൻ പോകുന്ന സ്ഥലമാണത്. അതും ഇപ്പോൾ വലിയ സ്ഥലമുണ്ടെന്ന് പറയാനില്ല. എന്തായാലും അവിടെയാണ് ഇപ്പോഴത്തെ പുതിയ പരീക്ഷണങ്ങൾ. പഴയ പാട്ടകളൊക്കെ ബക്കറ്റ്, പെയിൻറ്റ് പാട്ട ഒക്കെ പെയിൻ്റ് അടിക്കാൻ ഉപയോഗിച്ച് തന്നെയാണ്. അതിലിതാ തക്കാളി, കഴിഞ്ഞ ദിവസം പറിച്ചു നട്ടതാണ് ഈ തക്കാളി. ഇത് ചെറിയ തക്കാളി എന്ന ഇനത്തിൻ്റെ വിത്ത് നട്ടതാണ്. അപ്പോൾ എനിക്കറിഞ്ഞൂടാ ആ അത് എന്താ വരിക എന്നൊന്നും. ഇത് സൂര്യകാന്തി ചെടികളുടെ അടിയിൽ കുറേ ചീര വെതറിയിട്ട് അതിൽ നിന്ന് കിട്ടിയ തൈകൾ ഒരു പത്തിരുപത്തഞ്ച് സ്ഥലത്തായി പറിച്ച് നടന്നു. ഇതൊരു ശരിയായ രീതിയിലുള്ള പറിച്ച് നടലൊന്നല്ല, പക്ഷേ പിന്നെ അത്രയ്ക്ക് ഇപ്പോൾ ഇവിടെ പറ്റുള്ളൂ. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചെടിച്ചട്ടിയിൽ ഇത്ര അധികം ഒന്നും നടാനുള്ള വകുപ്പില്ല. പിന്നെ അതൊക്കെ ചില പരീക്ഷണങ്ങൾ, ചിലപ്പോൾ കുറേ എണ്ണം ഉണങ്ങിപ്പോവും.